പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഫാം കാർണിവൽ ജനുവരി 4 മുതൽ 14 വരെ നടക്കും. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ കാർണിവൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഇത്തവണ ഫാം കാർണിവലിലെത്തുന്നവർക്ക് നടന്നു കാണുന്നതിനുള്ള ദൂരം മൂന്നിലൊന്നായി കുറച്ചതായും വിവിധ വിളകളും വിളകളുടെ ബയോ പാർക്കുകളും മറ്റും അടുത്തടുത്ത് ക്രമീകരിച്ചതായും കേന്ദ്രം അധികൃതർ പറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഡെമോൺസ്ട്രേഷനുകളും വ്യത്യസ്ത മേഖലകളുടെ പ്രായോഗിക പരിശീലനങ്ങളും വിത്ത് നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിപണനമേളയും കർഷകർക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ അനുഭവേദ്യമാകും. കാർണിവലിലെത്തുന്നവർക്ക് വിവിധ ശാഖകളുടെ സൗജന്യ ചികിത്സയും ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ഫെസ്റ്റുകളിലേതുപോലെ കെട്ടിയൊരുക്കുന്ന സ്റ്റാളിന് പകരം കൃഷിയിടത്തിൽ ലൈവായി പ്രദർശിപ്പിക്കുക എന്നതാണ് ഈ ഫാം കാർണിവലിന്റെ സവിശേഷത. 11 ദിവസങ്ങളിലും പരിശീലനമുണ്ട്. എല്ലാ ദിവസങ്ങളിലും കർഷക ഉൽപ്പന്നങ്ങളുടെ ചന്തയും കാർഷിക സെമിനാറും അഗ്രോ ക്ലിനിക്കും കാർഷിക ഡോക്യുമെന്ററി പ്രദർശനവും സായാഹ്ന കലാപരിപാടികളും നടക്കും. പഴയകാല കാർഷിക ഉൽപ്പന്നങ്ങളും വിത്തുകളും പ്രദർശിപ്പിക്കുന്ന പൈതൃകം സ്റ്റാളും ഫാം കാർണിവലിലുണ്ട്.
പരിശീലനങ്ങൾ. അപ്പോൾ പരിശീലനങ്ങൾ ഈ 11 ദിവസങ്ങളിലും പരിശീലനങ്ങൾ ലൈവായിട്ടുണ്ടാകും. പരിശീലനങ്ങളിൽ പ്രധാനമായിട്ടും ഇവിടെ സങ്കരയിനം തെങ്ങ് ഉണ്ടാക്കുന്ന കാർഷിക ഗവേഷണം എന്നുണ്ട്. അത് എങ്ങനെ, അപ്പോൾ എല്ലാവർക്കും അത് വേണമെന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും സക്സസ് ചെയ്യുന്ന തരത്തിലായിരിക്കും പരിശീലനങ്ങൾ വെച്ചിരിക്കുന്നത്. അല്ല, ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് പഠിക്കേണ്ടതാണെങ്കിൽ അതവിടെ ലൈവ് നടന്നു പോകുന്ന വഴികളിലായിരിക്കും ഇതുണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ കുറച്ച് പേർക്ക് ഇപ്പോൾ കൂൺ കൃഷിയാണ് പഠിക്കണേ, അതിന്റെ പരിശീലനം.
വാർത്താ സമ്മേളനത്തിൽ പിലിക്കോട് കാർഷിക കേന്ദ്രം മേധാവി doctor T Vanaja, P K Ratheesh, doctor A V Meera Manjusha, K C Jaimon, Sabu Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.